നമസ്കാരം. ഒറ്റയ്ക്ക് താമസിക്കുന്ന വയോധികരുടെ വീട്ടിൽ കയറി മാല പിടിച്ചു പറിച്ച സംഘത്തെ കൂടൽ പോലീസ് അറസ്റ്റ് ചെയ്തു. രാത്രി പതിനൊന്ന് മണിക്ക് ഉറങ്ങിക്കിടക്കുമ്പോഴാണ് ഒറ്റയ്ക്ക് കിടന്ന വയോധികർ വീട്ടിൽ കടന്നു ചെന്ന് അവരുടെ മാല തട്ടിക്കൊണ്ടു പോയത്. കൂടൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് സംഘത്തെ പിടികൂടിയത്. കലഞ്ഞൂർ പുത്തൻവീട്ടിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള അനൂപ്, കുന്നിട ചെളിക്കുഴി നെല്ലിവിളയിൽ വീട്ടിൽ ഗോകുൽ ഇരുപത്തെട്ട് വയസ്സ് എന്നിവരെയായിരുന്നു പ്രത്യേക സംഘം അന്വേഷണത്തിനൊടുവിൽ പിടികൂടിയത്. ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്ന കഞ്ചോട് സ്വദേശിനി എഴുപത്തിയെട്ട് വയസ്സുള്ള തങ്കമ്മയെ കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി പതിനൊന്നര മണിയോടെയാണ് ഉറങ്ങിക്കിടന്നപ്പോൾ വാതിൽ ചവിട്ടി തുറന്ന് ഭീഷണിപ്പെടുത്തി മാല അപഹരിച്ചത്. ഒന്നര പവൻ തൂക്കമുള്ള സ്വർണ്ണമാലയായിരുന്നു പ്രതികൾ കവർന്നത്. ഭയന്നുപോയ തങ്കമ്മ പിറ്റേന്ന് ബന്ധുക്കളെ വിവരം അറിയിക്കുകയായിരുന്നു. ബന്ധുക്കൾ കൂടുതൽ പോലീസിൽ വിവരം അറിയിക്കുകയും ചെയ്തു. എസ് ഐ കെ ആർ ഷമിമോളാണ് അന്വേഷണം നടത്തിയത്. ജില്ലാ പോലീസ് മേധാവി വി അജിത് I P എസിന്റെ നിർദ്ദേശപ്രകാരം കോന്നി ഡിവൈഎസ്പി നിയാസിന്റെ മേൽനോട്ടത്തിലും കൂടൽ പോലീസ് ഇൻസ്പെക്ടർ എം ജെ അരുണിന്റെ നേതൃത്വത്തിലുമാണ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് തെരച്ചിൽ നടത്തിയത്. ഒളിവിൽ കഴിഞ്ഞു വന്നിരുന്ന പ്രതികളെ സൈബർ സെല്ലിന്റെ സഹായത്തോടെ പെരുമ്പാവൂരിൽ നിന്നുമാണ് കസ്റ്റഡിയിലെടുത്തത്. അനൂപ് നേരത്തെ നിരവധി കേസുകൾ പ്രതിയാണെന്ന് പോലീസ് പറയുന്നുണ്ട്. കാപ്പ ഉൾപ്പെടെയുള്ള ക്രിമിനൽ കുറ്റങ്ങൾ ഇദ്ദേഹത്തിന്റെ പേരിൽ നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ നിരീക്ഷിച്ചു വരികയായിരുന്നു. പെരുമ്പാവൂരിൽ നിന്നും പോലീസിന്റെ സംഘം, പ്രത്യേക അന്വേഷണ സംഘം ഇവരെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. മറ്റു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.